അല്ലാഹുവേ, അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ സന്തോഷം നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, നീ ഞങ്ങൾക്ക് നല്ല നല്ല ജോലികൾ നൽകണേ പടച്ചവനെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ജോലിയില്ലാത്തവർ നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഉസ്താദേ, ജോലി കിട്ടാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണേ എന്ന് പടച്ചവനെ. ഒരുപാട് യുവാക്കളുണ്ട് റബ്ബേ, അവർക്കെല്ലാം നല്ല നല്ല ജോലികൾ നീ നൽകണേ പടച്ചവനെ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, നല്ല ഒരു ജോലി അല്ലാഹു നമുക്ക് നൽകണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ ആയത്ത് നിങ്ങളൊന്ന് ഓതി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഒരു ജോലി നിനക്ക് നൽകുന്നതാണ്. മാത്രമല്ല, കടയിൽ നല്ല കച്ചവടം ഉണ്ടാകാൻ വേണ്ടിയിട്ടും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ശത്രുക്കൾ ശത്രുത മാറാൻ വേണ്ടിയിട്ടും ഈ ആയത്ത് നിങ്ങൾ ഓതി നോക്ക്. ഈ ആയത്ത് ഓതിയാൽ മതി, 70,000 മലക്കുകളുടെ അകമ്പടിയോടെയാണ് ഈ ആയത്ത് ഇറങ്ങിയത്. മലക്കുകളുടെ സഹായം കിട്ടുന്ന ഒരായത്താണിത്. ഇതിന്റെ മഹത്വം വളരെ വലുതാണ്. ഇത് നിങ്ങൾ കേട്ട് മനസ്സിലാക്കുക, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അത്ര മഹത്തായ ഒരു ആയത്തിനെയാണ് ഞാൻ നിങ്ങൾക്കിത് പരിചയപ്പെടുത്താൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ആയത്ത് ഓതുമ്പോൾ അല്ലാഹു ഇതിന്റെ ബർക്കത്ത് കൊണ്ട് വലിയ വലിയ വിജയങ്ങൾ നമുക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാന്മാർ നമ്മളെ പഠിപ്പിക്കുന്ന നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ ഈ ആയത്ത് 41 പ്രാവശ്യം നമ്മൾ അസ്തമയ സമയത്ത്, ഏതാണ് അസ്തമയ സമയത്ത് 41 പ്രാവശ്യം ഈ ആയത്ത് അഥവാ മഗ്രിബിനോട് അടുക്കുന്ന സമയം ഓതിയിട്ട് ദുആ ചെയ്താൽ അയാളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. ഈ മഹത്തായ ആയത്ത് മഗ്രിബിനോട് അടുത്ത സമയത്ത്, അസ്തമയ സമയത്ത് നിങ്ങൾ ഓതി 41 പ്രാവശ്യം ഓതി ദുആ ചെയ്ത് അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. ഇനി ഒരാളുടെ രോഗം മാറണമെങ്കിൽ ഈ ആയത്ത് 101 തവണ പാരായണം ചെയ്യുക. എപ്പോഴാണ് ഓതേണ്ടത്? പ്രഭാത സമയം സുബഹി കഴിഞ്ഞിട്ട് ഓതിക്കോളൂ. എത്ര ദിവസം? 3 ദിവസം. അപ്പോൾ രോഗികളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോകൾ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അപ്പൊ ഈ അല്ലാഹുവേ, പടച്ചവനെ, ഒരുപാട് രോഗികളുണ്ട് റബ്ബേ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. എന്റെ മുഅ്മിനീങ്ങളെ, രോഗം മാറണമെങ്കിൽ ഈ ആയത്ത് 101 തവണ നിങ്ങൾ പാരായണം ചെയ്ത് നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കുന്നതാണ്. എപ്പോഴാണ് ഓതേണ്ടത്? പ്രഭാത സമയം സുബഹി കഴിഞ്ഞിട്ട് 101 പ്രാവശ്യം നിങ്ങൾ ഓതി അല്ലാഹുവിനോട് ദുആ ചെയ്യേ, നിങ്ങളുടെ രോഗം അല്ലാഹു ശിഫയാക്കുന്നതാണ്. ഇനി നമുക്ക് അനുഭവപ്പെടുന്ന എന്തെങ്കിലും വലിയ മുസീബത്തുകൾ മാറിക്കിട്ടാൻ 1000 തവണ ഈ ആയത്ത് ആരെങ്കിലും പാരായണം ചെയ്ത് ദുആ ചെയ്താൽ അയാൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ മുസീബത്ത് അല്ലാഹു നീക്കി കൊടുക്കുന്നതാണ്. ചെറിയൊരായത്തൊന്നുമല്ല, ഇതിന്റെ മഹത്വം വലുതാണ് മുഅ്മിനീങ്ങളെ.
ഇനി തലവേദന ഉള്ളവർ തലവേദനയുള്ള സമയത്ത് ഈ ആയത്ത് 7 തവണ പാരായണം ചെയ്താൽ തലവേദനയ്ക്ക് അല്ലാഹു ശമനം നൽകുന്നതാണ്. അവരുടെ തലവേദനയ്ക്ക് അല്ലാഹു ശമനം നൽകുന്നതാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഇനി പല പല വിഷയങ്ങൾ കൊണ്ട് മനസ്സിനെ അലട്ടുന്ന പ്രയാസങ്ങളുള്ളവർ, പിണക്കത്തിലുള്ളവർ പിണക്കം മാറി സന്തോഷത്തോടെ കഴിയാനും ശത്രുതകൾ നീങ്ങാനും ആഗ്രഹിക്കുന്നവരോടൊപ്പം കഴിയാനും ഇഷ്ടപ്പെടുന്നവരുടെ ഇഷ്ടങ്ങൾ കിട്ടുവാനുമൊക്കെ ഈ ആയത്ത് 41 പ്രാവശ്യം ഓതിയാൽ മനസ്സിലെ പ്രയാസങ്ങളൊക്കെ മാറി പിണക്കം മാറി സ്നേഹത്തോടെ കഴിയാനും അതുപോലെ തന്നെ മനസ്സിലെ വിഷമങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ തുടങ്ങി നിരവധി ഗുണങ്ങൾ മഹത്വമുള്ള ഒരായത്താണ്. ചുരുക്കം മഹത്വം മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഏതാണ് ആയത്തെന്ന് നമുക്ക് നോക്കാം. ഒരു ചെറിയ ചുരുക്കം ഗുണങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് മഹത്വങ്ങളുള്ള ആയത്താണ്. ഈ ആയത്ത് ഇറങ്ങിയത് എങ്ങനെയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? 70,000 മലക്കുകൾ അകമ്പടിയോടുകൂടിയാണ് ഈ ആയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇറങ്ങിയത്. അത്ര മഹത്വമുള്ള ആയത്താണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാതെ നിൽക്കുന്നവരുണ്ട്, ഒരുപാട് മുറാദുകൾ ഹാസിലാകാനുള്ളവരുണ്ട്, അതുപോലെ തന്നെ ഭവനമില്ലാത്തവരുണ്ട്, കടക്കാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്ത് നിങ്ങളൊന്ന് ഓതി നോക്കുക. പലവിധ വിഷമങ്ങൾ കൊണ്ട് മനസ്സിനലട്ടുന്ന പ്രയാസങ്ങളുള്ളവർ, പിണക്കത്തിലുള്ളവർ പിണക്കം മാറി സന്തോഷത്തോടെ കഴിയാനും ശത്രുക്കളുടെ ശത്രുത നീങ്ങാനും ആഗ്രഹിക്കുന്നവരോടൊപ്പം കഴിയാനും ഇഷ്ടപ്പെടുന്നവരോടൊപ്പം കഴിയാനും ഇഷ്ടങ്ങൾ കിട്ടുവാനും ഒക്കെ ഈ ആയത്ത് 41 പ്രാവശ്യം നിങ്ങൾ ഓതിയാൽ മനസ്സിലെ പ്രയാസങ്ങളൊക്കെ അല്ലാഹു മാറ്റി, പിണക്കം മാറ്റി സ്നേഹത്തോടെ കഴിയാൻ അല്ലാഹു നൽകുന്നതാണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ളവരാണ്. ചിലർ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പിണക്കമുള്ളവരുണ്ടാകും, അതുപോലെ തന്നെ വാപ്പയും ഉമ്മയും തമ്മിൽ പിണക്കമുള്ളവരുണ്ടാകും, കുടുംബക്കാരുമായി പിണക്കമുള്ളവരുണ്ടാകും. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്ത് ഒരു 41 വട്ടം നിങ്ങൾ ഓതി മനസ്സിലെ പ്രയാസങ്ങളൊക്കെ നിങ്ങൾക്ക് അല്ലാഹു മാറ്റി തരുകയും ഈ ആയത്ത് നിങ്ങൾ ഓതിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. അത്ര മഹത്തായ ഒരു ആയത്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അപ്പൊ ആയത്ത് ഏതാ നമുക്ക് നോക്കാം. വലിയ മഹത്വമുള്ള ആയത്താണ് ആയത്തുൽ കുർസി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരായത്താണ് ആയത്തുൽ കുർസി. പക്ഷെ ആയത്തുൽ കുർസി നമുക്കറിയാമെങ്കിലും മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നമ്മുടെ ആവശ്യ പൂർത്തീകരണത്തിന് നമ്മൾ പാരായണം ചെയ്താൽ മന്നാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നീ ഞങ്ങളെ വിജയിപ്പിക്കണേ അല്ലാഹ്. അപ്പൊ ആയത്തുൽ കുർസി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെ ഞാനൊന്ന് ഓതി കേൾപ്പിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒന്നുകൂടി ഞാനൊന്ന് ഓതി കേൾപ്പിച്ചു തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. ഈ മഹത്തായ ആയത്തിന്റെ പ്രതിഫലങ്ങളാണ് ഇത് ഓതിയാൽ കിട്ടുന്ന അനുഗ്രഹങ്ങളെ കുറിച്ചാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. കൊണ്ട് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ ആയത്ത് നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക. വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ അപ്പുറം അനുഗ്രഹങ്ങൾ പരിശുദ്ധ ഖുർആൻ ഓതൽ കൊണ്ട് നമുക്ക് കിട്ടുന്നതാണ്. പരിശുദ്ധ ഖുർആൻ ഓതാൻ തുടങ്ങുമ്പോൾ തന്നെ മലക്കുകളുടെ സാന്നിധ്യം നമുക്കുണ്ടാകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കലാം അത് വലിയ വലിയ മാനുഷികത ഉള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യജമാനനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, നിന്റെ പരിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയമുള്ളതാക്കി മാറ്റണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ആപത്തുകളും മുസീബത്തുകളും വേദനകളും രോഗങ്ങളെല്ലാം നിന്റെ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളിൽ നിന്ന് അകറ്റണേ അല്ലാഹ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. റഹമ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ നിങ്ങളിവിടെ പറഞ്ഞതും കേട്ടതെല്ലാം നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കി മാറ്റണേ പടച്ചവനെ. അല്ലാഹുവേ, നിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോലും ഖബറിലെത്തിക്കണേ അല്ലാഹ്. ഞങ്ങളെ പ്രിയപ്പെട്ടവർ പലരും മരിച്ചു പോയി തമ്പുരാനെ. ഞങ്ങളെ മജ്‌ലിസിലുള്ളവർ, ഞങ്ങളെ വീഡിയോകൾ കേൾക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അവരുടെ ബന്ധുമിത്രാദികൾ, അങ്ങനെ പലരും ഇന്ന് ഖബറിലാണ് അല്ലാഹ്. അവർക്കെല്ലാം നീ മാപ്പ് ചെയ്യണേ പടച്ചവനെ. ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനിന്റെ മിഥില സവാബ് നീ അവരെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ, ഞങ്ങളുടെ മജ്ലിസിലുള്ളവർ, ഞങ്ങളുടെ സദസ്സിലുള്ളവരെല്ലാവരെയും നീ കാക്കണേ പടച്ചവനെ. കാരുണ്യവാനായ റബ്ബേ, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവരവരെല്ലാം നീ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, നീ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ കടക്കാറുണ്ട് റബ്ബേ, കടങ്ങൾ വിടാനുള്ള വഴികൾ നീ വിശാലമാക്കണേ പടച്ചവനെ. ഭവനങ്ങളില്ലാത്ത എത്രയോ പേരുണ്ട് റബ്ബേ, അല്ലാഹുവേ, ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. എത്രയോ നാളായി ഞങ്ങൾ പലരും വാടക വീടുകളിലാണ് പടച്ചവനെ, നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ധാരാളം ഖൈറുകളും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നിലനിർത്തണേ പടച്ചവനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനായ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ തമ്പുരാനെ. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഒരുപാട് മുഅ്മിനീങ്ങൾ രോഗികളായിട്ടുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, അവരുടെ രോഗങ്ങളെല്ലാം ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കൾ പലരും രോഗികളാണ് പടച്ചവനെ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. റഹ്മാനായ റബ്ബേ, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ മക്കൾ പഠിക്കുന്നവരാണ് റബ്ബേ, അവർക്കെല്ലാം നല്ല ബുദ്ധി ഓർമ്മ നൽകണേ അല്ലാഹ്, ഓർമ്മശക്തി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ കാലിമീ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥരും പടച്ചവനെ, മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള മക്കളാക്കി മാറ്റണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസിലൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.